നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Quarry ഉടമയെ ഭീഷണിപ്പെടുത്തി 22 ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിൽ വളാഞ്ചേരിയിൽ പോലീസ് സബ് ഇൻസ്പെക്ടറും സഹായിയും അറസ്റ്റിൽ. കേസിൽ സർക്കിൾ ഇൻസ്പെക്ടർ ഒളിവിൽ. എസ്.ഐ ബിന്ദുലാലിനെ തിരൂർ ഡിവൈഎസ്പി പി.പി. ഷംസ് ആണ് പിടികൂടിയത്. വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ ഇന്ന് രാവിലെയാണ് സംഭവം. സി.ഐ സുനിൽദാസ് ഒളിവിലാണ്. ഇവരുടെ സഹായി അസൈനാർ എന്നയാളെയും ഡിവൈഎസ്പി കസ്റ്റഡിയിലെടുത്തു. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് തിരൂർ മുത്തൂർ സ്വദേശി നിസാറിനെ നേരത്തെ സുനിൽദാസും ബിന്ദുലാലും ചേർന്ന സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ നിസാറിനെ റിമാൻഡ് ചെയ്യിപ്പിക്കുമെന്നും ഭൂവുടമകളെ പ്രതികളാക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിസാർ മുഖേന 22 ലക്ഷം രൂപ തട്ടിയെന്നാണ് കേസ്. എസ്.ഐ 10 ലക്ഷവും സി.ഐ 8 ലക്ഷവും അസൈനാർ 4 ലക്ഷവും തട്ടിയെടുത്തതായി എഫ്ഐആറിൽ പറയുന്നു. ഇന്നു രാവിലെ ഡിവൈഎസ്പി പി.പി. ഷംസ് വളാഞ്ചേരി സ്റ്റേഷനിലെത്തി എസ്.ഐയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളെ തിരൂരിലെത്തിക്കുമെന്ന് ഡിവൈഎസ്പി പി.പി. ഷംസ് editor ലൈവിനോട് പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതിയെ തുടർന്ന് മലപ്പുറം ഡിവൈഎസ്പി പി.ടി. മനോജ് അന്വേഷണം നടത്തി സമർപ്പിച്ച പരാതിയിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.